ബിഗ് ബോസിൽ ആരൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഈ ലവ് സ്ട്രാറ്റജി പിടിച്ചവരാണ് കേട്ടോ ബിഗ് ബോസ് ഹൗസിൽ ത്രൂ ഔട്ട് ലാസ്റ്റ് വരെ നിന്നിട്ടുള്ളത്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കേസാണ്. അപ്പോൾ നമ്മുടെ ആര്യൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിൽ വരുന്ന ദിവസം തന്നെ, എനിക്ക് വല്ല ഇവിടെ നിന്നും സെറ്റാവുകയാണെങ്കിൽ ഞാൻ ലൈഫ് അത് അക്സെപ്റ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. വയസ്സ് ഇരുപത്തി മൂന്നായിട്ടുള്ളൂ കേട്ടോ ആര്യന്. അപ്പോൾ ആര്യൻ വന്നപ്പോഴേ തുടങ്ങിയിട്ട് ട്യൂൺ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ആരെ? നമ്മുടെ നൂറെ. നൂറെ കാണാൻ ആളൊരു സുന്ദരിയാണല്ലോ, ആരായാലും ഒന്ന് നോക്കിപ്പോകും. ആര്യനെ കാണാനും നല്ല ഭംഗിയുണ്ട്. എനിക്ക് തോന്നുന്നത് കൂട്ടത്തിൽ വന്നതിൽ വെച്ചിട്ട് ഏറ്റവും ഭംഗി ആര്യനും ഏറ്റവും ഭംഗിയുള്ള പെൺകുട്ടി നൂറയുമാണ്. അതിൽ ആണ് ഇപ്പോൾ ഇവരെ ഇവരെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം വന്നപ്പോൾ തന്നെ മാനിപ്പുലേറ്റ് ചെയ്യേണ്ട കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇവർ രണ്ടുപേരും. പിന്നീട് ആ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് തീർക്കുകയാണ് ആര്യൻ ചെയ്തത്. പിന്നീട് അവർ ഫ്രണ്ട്സായി മാറുകയാണ് ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ആര്യൻ നൂറയെ നോക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ആരായാലും നൂറയെ നോക്കൂലോ എന്നൊക്കെ പറയാം നമുക്ക്. നൂറയെ ഇടക്കണ്ണൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പം നിന്നെ പുറത്ത് കുറേ പേര് നോക്കുന്നുണ്ടായിരിക്കും, നിന്നെ കാണാൻ ഇന്ന് നല്ല ഭംഗിയുണ്ട്, അപ്പോൾ നിനക്കൊരുപാട് ഫാൻസുകൾ ഉണ്ടായിണ്ടാവുമെന്ന് നൂറയോട് ആര് പറയാണ്? നമ്മുടെ അഭി ആര്യൻ പറയാണ്. പക്ഷേ നൂറ ഇതൊന്നും മൈൻഡ് ചെയ്യണില്ല കേട്ടോ. കഴിഞ്ഞ ദിവസവും നൂറയും അതുപോലെ തന്നെ ആദിലയും ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ ആര്യൻ വെറുതെ ചുമ്മാ ഒരു പണിയില്ല കേട്ടോ, ചുമ്മാ വന്ന് സംസാരിക്കുന്നതാണ്. ഇവർക്കിടയിൽ മിക്കതും ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ വെച്ച് ഇവർ രണ്ടുപേരും രണ്ട് വഴിക്കാകാം, അല്ലെങ്കിൽ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ രണ്ടുപേരും രണ്ട് വഴിക്കാവാം. കാരണം ആദിലയും നൂറയും ഇതെല്ലാം കണ്ടിട്ടായിരിക്കും പുറത്തിറങ്ങുന്നത്. അപ്പോൾ നൂറ എങ്ങനെ നോക്കിയിട്ടുണ്ടോ എന്നൊരു ഡൗട്ടിൽ ആദിലയുമാവും. കുറേ പേർ പറയുന്നുണ്ട് ബിഗ് ബോസ് ഹൗസിൽ ഇവരെ കൊണ്ടിട്ടത് ഇവരെ രണ്ട് വഴിക്കാക്കാൻ വേണ്ടിയിട്ടാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. കുറേ പേർ പറയുന്നുണ്ട് ഇവരെന്തായാലും ഒരിക്കലും പിരിയില്ല എന്ന്. പക്ഷേ ആര്യൻ്റെ ഭാഗത്തു നിന്ന് നന്നായി ട്യൂണിങ് നടക്കുന്നുണ്ട്. കുറേ പേർ പറയുന്നുണ്ട് ആര്യന് നമ്മുടെ ഗസലിനെയാണ് ഇഷ്ടമെന്ന്. കഴിഞ്ഞ ദിവസം പറഞ്ഞു മസാജൊക്കെ ചെയ്തു കൊടുക്കാമെന്ന്. പക്ഷേ ബാക്കി കുറേ പേർ പറയുന്നുണ്ട് ആര്യനും നൂറയുമാണ് തമ്മിൽ ഒരു ഇതെന്ന് പറയുന്നുണ്ട്. പക്ഷേ നൂറ എന്ന് പറയുന്ന ആൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചൊന്നുമില്ല, ഉറക്കം എപ്പോഴും കൊട്ടുവായിടുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്, അത്രയേ അവിടെ സംഭവിക്കുന്നുള്ളൂ. പക്ഷേ നൂറയെ കാണാൻ നല്ല സൗന്ദര്യമുള്ളത് കൊണ്ട് തന്നെ ആര്യൻ നൂറയുടെ പിന്നാലെ തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആര്യനാണെങ്കിൽ വന്ന അന്ന് മുതലേ എല്ലാവരും മനസ്സിൽ കയറ്റി വെച്ചിട്ടുണ്ട്. ആര്യൻ നന്നായി ഗെയിം കളിക്കുന്നുണ്ട്, നല്ലൊരു സ്ട്രാറ്റജിയായി മുന്നോട്ട് പോവാണ്. അതിൻ്റെ കൂടെ ഒരു ലവ് സ്ട്രാറ്റജി കൂടി ഉണ്ടെങ്കിൽ കാര്യം സൂപ്പറാവുമല്ലോ. അതുകൊണ്ടായിരിക്കാം ചെക്കൻ ഈ വഴിക്ക് നോക്കുന്നത്. നമുക്ക് കാത്തിരിക്കാം.